കേരള തണ്ടാൻ മഹാസഭ കരുനാഗപ്പള്ളി താലൂക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിലായിരുന്നു മഹാത്മാ കുഞ്ഞൻ വെളുമ്പന്റെ 74-ാമത് അനുസ്മരണവും പ്രതിമ അനാച്ഛാദനവും നടന്നത്. ഡോക്ടർ പി.എൻ. പ്രേമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആണിപ്പോൾ ഈ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബിജെപി ഗവൺമെന്റ് ഇപ്പോൾ പറഞ്ഞു, അവർ ക്രീമി ലെയർ നടപ്പാക്കത്തില്ല. ഇത് പറഞ്ഞതേ ഉള്ളൂ. ക്രീമി ലെയർ നടപ്പാക്കത്തില്ല എന്ന് പറഞ്ഞാൽ അവരൊരു ഓർഡർ ഇറക്കട്ടെ. പക്ഷേ സബ് ക്ലാസിഫിക്കേഷന്റെ കാര്യത്തിൽ അവരിപ്പോഴും പറഞ്ഞു. സബ് ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത് ഞാൻ ആദ്യം ഞാനതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചപ്പോഴാണ് അതിന്റെ ദൂഷ്യവശങ്ങൾ മനസ്സിലായത്. ഞാൻ അതിന്റെ നമ്മുടെ പട്ടികജാതിക്കാരിൽ ഏറ്റവും കൂടുതൽ ഇത് കൊണ്ടുപോകുന്നത് കുറേ സമുദായത്തിലുള്ളവരാണ്. നമുക്ക് നമ്മുടെ ജനസംഖ്യ ആനുപാതികമായിട്ട് നമുക്കും അത് കിട്ടുമല്ലോ. പക്ഷേ അതല്ല, ഇതിനകത്ത് ഒരുപാട് ഇരിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ ജനസംഖ്യ ആനുപാതികമായിട്ട് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മുടെ ആൾക്കാർ എഡ്യൂക്കേഷനായിട്ട് ക്വാളിഫൈഡ് ആയിരിക്കണം. ക്വാളിഫൈഡ് അല്ലെങ്കിൽ നമുക്ക് കിട്ടും. അപ്പൊ അതെന്ത് ചെയ്യും? അത് വേറെ. അപ്പൊ ഇവിടെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എന്താണ്? സംവരണം അട്ടിമറിക്കുക. അതാണ് ഇവിടെ ആത്യന്തികമായ ഇവരുടെ ലക്ഷ്യം. അത് ഈ സവർണ മേലാളന്മാർ, നമ്മളിതിനകത്ത് രാഷ്ട്രീയമൊന്നും വേണ്ട കാര്യമില്ല. ഇതിനകത്ത് എല്ലാ രാഷ്ട്രീയക്കാരന്മാരും, കോൺഗ്രസ് ആയാലും ശരി, സിപിഎം ആയാലും ശരി, എല്ലാവരും, ബിജെപി ആയാലും ശരി. ഇപ്പൊ എന്തോ സുപ്രീം കോടതി വിധി വന്നപ്പോ ആദ്യം രണ്ട് കൈ നീട്ടി പിന്നെ സ്വീകരിച്ചാരാ? സീതാറാം യെച്ചൂരി. ഇടതുപക്ഷത്തിൽ വിശ്വസിക്കുന്നവരാണ് നമ്മുടെ രണ്ടാം സമുദായത്തിലുള്ള ഏതാണ്ട് 75 ശതമാനത്തോളം ആൾക്കാർ. അദ്ദേഹം പറയാം, വളരെ നല്ല കാര്യം. നമ്മുടെ മുഖ്യമന്ത്രി ഇവിടെ EWS കൊണ്ടുവന്നപ്പോ ആദ്യമായിട്ട് ഇതിനെ അനുകൂലിച്ചാരാ? നമ്മുടെ മുഖ്യമന്ത്രി. എന്തിനാണ് EWS കൊണ്ടുവരുന്നത്? ഇവിടെ 70 ശതമാനത്തിലധികം വരുന്ന പട്ടികജാതി, പട്ടികവർഗ, മറ്റ് പിന്നോക്ക സമുദായങ്ങൾക്ക് എന്തുണ്ട് ഇവിടെ? അതേസമയം 30% വരുന്ന നമ്മുടെ മുന്നോക്കക്കാർക്ക് 67% രാഷ്ട്രീയ അധികാരമുണ്ട്. ഏതാണ്ട് 80-82 ശതമാനത്തോളം ഉദ്യോഗസ്ഥ തലത്തിൽ അവർക്ക് മേധാവിത്വമുണ്ട്.
സഭ ജനറൽ സെക്രട്ടറി ജി വരദരാജൻ മുഖ്യ പ്രഭാഷണം നടത്തി.
ചരിത്രത്തിലുണ്ട്. അദ്ദേഹത്തിന്റെ ബുക്കുകളിൽ, അദ്ദേഹത്തെ കുറിച്ച് എഴുതിയ ബുക്കുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പഠന സമയത്ത് അദ്ദേഹം അനുഭവിച്ച കഷ്ടപ്പാടുകൾ എന്തൊക്കെയാണെന്നും പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് വേണ്ടി ഒരുങ്ങിയപ്പോൾ ഒരു വിഭാഗം ആളുകൾ അദ്ദേഹത്തെ വഴിയിൽ തടഞ്ഞു നിർത്തി ചാണകവെള്ളം ഒഴിച്ചു. നമ്മുടെ ഇടയിൽപ്പെട്ട, നമ്മളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം ചെയ്യുന്നതിന് ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ മേലിൽ അനുഭവിക്കേണ്ടി വരരുത് എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി നമ്മുടെ ആളുകളെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ജില്ലാ തലങ്ങളിലും താലൂക്ക് തലങ്ങളിലും ഒക്കെ സഞ്ചരിച്ച് അവർക്ക് വേണ്ട ബോധവൽക്കരണം നടത്തി.
N Rajendran, M Sankaran, A Sukesan, V Mohanan, B Prasad, K Muraleedharan, P Sreedharan എന്നിവർ സംസാരിച്ചു. പ്രസിഡന്റ് എൻ തുളസീധരൻ അധ്യക്ഷനായിരുന്നു. യൂണിയൻ സെക്രട്ടറി കെ എൻ ശശി സ്വാഗതവും വി സന്തോഷ് നന്ദിയും പറഞ്ഞു. എംജി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഫോറൻസിക്കിൽ ഒമ്പതാം റാങ്ക് നേടിയ ശ്രീലക്ഷ്മി ബാബുവിനെയും മഹാത്മാ കുഞ്ഞൻ വെളുമ്പന്റെ അർദ്ധകായ പ്രതിമാശില്പി പി ശ്രീധരനെയും ചടങ്ങിൽ ആദരിച്ചു. News bureau, Karunagappally.